ഹരിപ്പാട് നഗരസഭയുടെ ബജറ്റ് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുബി പ്രജിത്ത് അവതരിപ്പിച്ചു. ആരോഗ്യ കാർഷിക മേഖലയ്ക്കും ആസ്തി പരിപാലനത്തിനും ശുചിത്വ നഗര സൗന്ദര്യവൽക്കരണത്തിനും ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനും സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഊന്നൽ നൽകുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
ആരോഗ്യ കാർഷിക മേഖലകൾക്കും ആസ്തി പരിപാലനത്തിനും ശുചിത്വ നഗര സൗന്ദര്യവൽക്കരണത്തിനും ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനും സേവനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഊന്നൽ നൽകിയാണ് ഹരിപ്പാട് നഗരസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുബി പ്രജിത്താണ് ബജറ്റ് അവതരിപ്പിച്ചത്. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, വകുപ്പ് മേധാവികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു.
ആക്കിയിരിക്കുന്നത്. നഗരത്തിന്റെ സുസ്ഥിര വികസനത്തിന് ഗതിവേഗം നൽകുന്ന വിവിധ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട കൗൺസിൽ മുമ്പാകെ സമർപ്പിക്കുന്നു. വരുമാന സ്രോതസ്: നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പതിനെട്ട് കോടി രൂപ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. ആയതിനാൽ വസ്തുനികുതി, തൊഴിൽ നികുതി, വ്യാപാര ലൈസൻസ് ഫീസ്, കെട്ടിട നിർമ്മാണ അനുമതി ഫീസ് എന്നിവ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴി പൂർണ്ണമായും ഓൺലൈനായും ഈടാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു വരുന്നു. നഗരസഭാ പരിധിയിലുള്ള മുഴുവൻ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങളുടെയും ഓഫീസുകളുടെയും തൊഴിൽ നികുതിയുടെ പരിധിയിൽ കൊണ്ടുവരുന്നതിലൂടെ ആ ഇനത്തിൽ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. നഗരസഭാ പരിധിയിലെ എല്ലാ വിവരങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന ജി ഐ എസ് മാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിലൂടെ വീടുകൾ, മറ്റു കെട്ടിടങ്ങൾ, ജലസ്രോതസ്സുകൾ, റോഡുകൾ, തെരുവ് വിളക്കുകൾ, കിണറുകൾ, ജനസംഖ്യ, കെട്ടിടങ്ങളുടെ വിസ്തീർണം, കുടുംബാംഗങ്ങളുടെ പൊതുവിവരങ്ങൾ എന്നിവ ലഭ്യമാക്കുന്നതോടുകൂടി ഹരിപ്പാടിനെ പൂർണ്ണമായും ഭൗമവിവര നഗരസഭയായി മാറുന്നതിന് സാധിക്കും.
ബജറ്റിൽ അൻപത്തിമൂന്ന് കോടി എൺപത്തി ആറ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ വരവും അൻപത്തിരണ്ട് കോടി അൻപത്തി ഒന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ചിലവും ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നു. ഉൽപാദന മേഖലയ്ക്ക് അറുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അംഗൻവാടികളുടെയും ഉന്നമനത്തിനും കുട്ടികളുടെ പോഷകാഹാരം നൽകുന്നതിനും അൻപത്തിയെട്ട് ലക്ഷം രൂപയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ സ്കോളർഷിപ്പിന് പതിനഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. റോഡുകളുടെ പുനരുദ്ധാരണത്തിനും പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനുമായി ഒരു കോടി എഴുപത്തി മൂന്ന് ലക്ഷം രൂപ വകയിരുത്തി. ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ നീക്കി വെച്ചിരിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്ക് സ്ഥലം വാങ്ങലിന് മൂന്ന് കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ഡാണാപ്പടി മാർക്കറ്റിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് അഞ്ച് കോടി രൂപയാണ് വകയിരുത്തിയത്. തെരുവ് വിളക്കുകളുടെ പരിപാലനത്തിന് മുപ്പത് ലക്ഷം രൂപ, വനിതാക്ഷേമത്തിന് അൻപത് ലക്ഷം രൂപ, മാലിന്യ സംസ്കരണത്തിന് അറുപത്തിമൂന്ന് ലക്ഷം രൂപ എന്നിങ്ങനെ വകയിരുത്തിയിരിക്കുന്നു. C D net news, Harippad.